നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയും ബ്ലൈൻഡായിട്ടുള്ള റഫറിങ്, അതും വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തീർത്തും അവിശ്വസനീയമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യൻ ടീം തോറ്റതല്ല, പുറകിൽ നിന്ന് കുത്തി ചതിച്ച് വീഴ്ത്തിയ റഫറി എന്ന് തന്നെ പറയും. കാരണം ഇതത്രയും അവിശ്വസനീയമായിട്ടുള്ളൊരു സംഭവമാണ്. 2-1-ന് ഖത്തറിനോട് തോറ്റ് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ രണ്ടാം റൗണ്ടിൽ നിന്ന് മൂന്നാം റൗണ്ടിലേക്ക് യോഗ്യതയില്ലാതെ ഇന്ത്യൻ ടീം വീഴുകയാണ്. സമനില മതിയാവുമായിരുന്നില്ല, കാരണം കുവൈത്ത് ഒടുവിൽ അഫ്ഗാനെ തോൽപ്പിച്ചല്ലോ. അതുകൊണ്ട് ഇന്ത്യക്ക് ഈ മത്സരം വിജയിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. കുവൈത്ത് ശരിയാണ്, അവസാന ഘട്ടത്തിലാണ് ഗോളടിക്കുന്നതൊക്കെ, 80 മിനിറ്റിന് ശേഷമാണ്. ഇന്ത്യക്കെല്ലാം ശുഭകരം എന്ന് തോന്നിച്ച ആദ്യ പകുതി. കാരണം നമുക്ക് 37-ാമത്തെ മിനിറ്റിലാണ് ലാലിയൻ സുവാല ചാങ്തയുടെ ആ ഒരു ഗോൾ വരുന്നത്. തുടക്കത്തിൽ കുറച്ച് മിസ് പാസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ 37-ാമത്തെ മിനിറ്റിൽ ബ്രണ്ടൻ ഫെർണാണ്ടസിന്റെ ആ ഒരു പാസിൽ നിന്ന് പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ലാലിയൻ സുവാല ചാങ്തെ നമുക്ക് സ്വപ്നം കാണാനുള്ള ഒരു അവസരം തന്നു. രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകവെയാണ് 73-ാമത്തെ മിനിറ്റിൽ ഐവന്റെ ഗോൾ പിറക്കുന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചതിയും പുറകിൽ നിന്നുള്ള കുത്തലും ഒക്കെ സംഭവിക്കുന്ന. ആ ബോൾ ശരിക്കും പുറത്തു പോയതാ, അതെടുത്താണ് കൊടുക്കുന്നത്. അല്ലാസന് ആ ബോള് എടുത്ത് ഐമന് കൊടുക്കുന്നു, ഐമൻ അത് വലയിലേക്ക് ഇടുന്നു. ഇന്ത്യൻ പ്ലേയേഴ്സ് കംപ്ലീറ്റ്ലി ആ ഘട്ടത്തിൽ കളി നിർത്തിയത്, കാരണം പന്ത് അങ്ങനെ പുറത്തു പോയതാണ്. ഇന്ത്യൻ താരങ്ങൾ പ്രൊട്ടസ്റ്റ് ഒക്കെ ചെയ്തു, പക്ഷേ ഗോള് സ്റ്റാൻഡ് ചെയ്യുന്നു എന്നാണ് റഫറിയുടെ തീരുമാനം വന്നത്. ഈക്വലൈസറായി. പിന്നെ ഒരു ഗോള് കൂടി അടിച്ചു, ശരിയാണ്. 85-ാമത്തെ മിനിറ്റിൽ ഖത്തർ ലീഡെടുത്തു. അൽറാവി പന്ത് വലയിലേക്ക് എത്തിച്ചു. അപ്പൊ പറയും ആ ഗോള് ഇനിയിപ്പോ ഗോളല്ലെങ്കിലും ഇത് സമനിലയാവുമല്ലോ, India പുറത്താവുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷെ ലീഡാണ് അവിടെ നശിപ്പിച്ചത് റഫറി. അതോടുകൂടി പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്തു. എന്തായാലും ഇത് അന്വേഷണം പോലും പ്രഖ്യാപിക്കേണ്ട തരത്തിലുള്ള ഒരു റഫറിങ് എററാണ്. എങ്ങനെ ഇത്തരത്തിലുള്ള ബ്ലണ്ടറുകൾ, അല്ലെങ്കിൽ എങ്ങനെ ഇത്തരത്തിൽ കണ്ണ് കാണാത്ത രൂപത്തിൽ റഫറിങ് നടത്താൻ പറ്റും? അവിശ്വസനീയം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.